പട്ടാമ്പിയിൽ വീട്ടിൽ നിന്ന് മൂർഖൻ പാമ്പിനെ പിടികൂടി. മേലെ പട്ടാമ്പി കൽപ്പക സ്ട്രീറ്റിൽ താമസിക്കുന്ന അബ്ദുൽ സമദിന്റെ വീട്ടിൽ നിന്നാണ് മൂർഖനെ പിടികൂടിയത്. വെള്ളം കഴിഞ്ഞതോടെ വീട്ടുകാർ വാൾവ് തുറക്കാനെത്തിയപ്പോഴാണ് പാമ്പിനെ കണ്ടത്. അഴുക്കുവെള്ളം പോകുവാനുള്ള ചേമ്പറിലായിരുന്നു പാമ്പ് ഉണ്ടായിരുന്നത്. തലനാരിഴക്കാണ് വീട്ടുകാർ പാമ്പിന്റെ കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റ് റെസ്ക്യൂ വാച്ചർ സുധീഷ് കൂറ്റനാട് സ്ഥലത്തെത്തി മൂർഖൻ പാമ്പിനെ പിടികൂടി. E channel news, Pattambi.
Sir laddu.
Hello, full A plus, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ള ഒരു യോഗം വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.